അല്ല, ഇപ്പൊ ക്രിസ്ത്യൻ മേഖലകളിലെല്ലാം BJP വളർന്നുകൊണ്ടിരിക്കുക. പാണക്കാട് തങ്ങൾ പോലും പറഞ്ഞു ഇതൊരു മതേതരത്വം ഉയരുന്ന വിഷയമാണ്. പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ കേരളത്തിൽ വൻ വിജയമായിരുന്നു. ഒന്നാമത്തെ കാര്യം, മാസപ്പടി കേസിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടാനുള്ള മുഖ്യമന്ത്രിയുടെ ഒരു അടവ് നയമാണിത്. കേരളത്തിലെ പ്രമാദമായ എല്ലാ കേസുകളിലും പിണറായി വിജയനെ രക്ഷിക്കാനാണ് UDF ശ്രമിക്കുന്നത്. ഇവര് പറയാണ് ഭാരത് അരി വേണ്ട, കെ അരി വരും. കെ അരി എന്ന് പറഞ്ഞാൽ കരി. ഇവർക്ക് കരി തേച്ചിരിക്കുകയാണ് ജനങ്ങളെ മേൽ.
ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ കേരളത്തിലെ അമരക്കാരൻ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K Surendran നമുക്കൊപ്പം ചേരുകയാണ്. നമസ്കാരം.
നമസ്കാരം.
കഴിഞ്ഞ ദിവസം കേരളത്തിലെ മുഖ്യമന്ത്രി അടക്കമുള്ള അല്ലെ കേരളത്തിലെ മന്ത്രിസഭ ഡൽഹിയിൽ ഒരു സമരം നടത്തി. അവർ പറഞ്ഞത് കേരളത്തെ ഞെക്കിക്കൊല്ലുകയാണ് കേന്ദ്ര സർക്കാർ. എന്താണ് യാഥാർത്ഥ്യം?
ഒന്നാമത്തെ കാര്യം, മാസപ്പടി കേസിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടാനുള്ള മുഖ്യമന്ത്രിയുടെ ഒരു അടവ് നയമാണിത്. കേരളത്തെ കേന്ദ്രം അവഗണിക്കുന്നു എന്ന് പറയുന്നതിന് യാതൊരു അടിസ്ഥാനവുമില്ല. 2004 മുതൽ 14 വരെയുള്ള കാലയളവിൽ കേരളത്തിന് കേന്ദ്രം നൽകിയ ധനസഹായവും 2014 മുതൽ 24 വരെയുള്ള കാലയളവിൽ കേരളത്തിന് കേന്ദ്രം നൽകിയ ധനസഹായവും താരതമ്യം ചെയ്താൽ ഏതാണ്ട് 1.5 ലക്ഷം കോടി രൂപയിലധികം തുക അധികമായിട്ട് കേരളത്തിന് ലഭിച്ചിട്ടുണ്ട്. കേരളത്തിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കിട്ടിയത്. കേരളത്തിൽ GST കോമ്പൻസേഷനിൽ ഒരു കുറവും കേരളം വരുത്തിയിട്ടില്ല. 32% ഉണ്ടായിരുന്ന സ്റ്റേറ്റ് ടാക്സ് ഷെയർ 42% വർദ്ധിപ്പിച്ചത് മോദി സർക്കാരാണ്. 14ഉം 15ഉം ധനകാര്യ കമ്മീഷനുകൾ കേരളത്തിന് നൽകണമെന്ന് പറഞ്ഞതിനേക്കാൾ കൂടുതൽ തുക കേരളത്തിന്റെ വികസനത്തിനായിട്ട് ടാക്സ് ഷെയറായും GST കോമ്പൻസേഷനായിട്ടും റവന്യൂ ഡെഫിസിറ്റ് ഗ്രാൻഡായിട്ടും കേരളത്തിന് കിട്ടിയിട്ടുണ്ട്. വൻകിട പദ്ധതികളുടെ കാര്യത്തിൽ സർവകാല റെക്കോർഡാണ് കേരളം. ദേശീയപാതയായാലും തുറമുഖമായാലും വിമാനത്താവളമായാലും അതുപോലുള്ള കാര്യങ്ങളായാലും. അതുപോലെ തന്നെ സാമൂഹ്യ ക്ഷേമ പദ്ധതികൾ, പ്രത്യേകിച്ച് ആരോഗ്യം, വിദ്യാഭ്യാസം, പട്ടികജാതി ക്ഷേമം, പട്ടികവർഗ ക്ഷേമം ഉൾപ്പെടെ കൃഷി ഉൾപ്പെടെ എല്ലാ കാര്യങ്ങൾക്കും അധികം വിഹിതം വന്നിട്ടുണ്ട്. BJP വളരെ വ്യക്തമായിട്ടിത് പറഞ്ഞതാണ്. സുപ്രീം കോടതിയിൽ കേസ് നടക്കുക, കേസിൽ സെൻട്രൽ ഗവൺമെന്റ് അഫിഡവിറ്റ് കൊടുത്തിട്ടുണ്ട്. ആ അഫിഡവിറ്റിൽ വളരെ വ്യക്തമായി കേരളത്തിന് നൽകിയ തുകയും കേരളത്തിന്റെ വാദം അടിസ്ഥാനരഹിതമാണ് എന്ന് തെളിയിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും സത്യവാങ്മൂലമായി നൽകിയിട്ടുണ്ട്. ഇതൊരു പച്ചക്കള്ളമാണ്, വ്യാജ നറേറ്റീവാണ്. കേരളത്തെ കേന്ദ്രം അവഗണിക്കുന്നില്ല, മറിച്ച് കേരളം കയ്യേഞ്ച് കേന്ദ്രം സഹായിക്കുക.
ഈ മാസപ്പടി വിഷയത്തിൽ മുഖ്യമന്ത്രിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്കെതിരെയും നിരവധി ആരോപണങ്ങൾ വരുന്നു. അതിനുശേഷം വലിയ അന്വേഷണത്തിലേക്ക് പോകുന്നു. പക്ഷെ ഇപ്പോൾ കേരളത്തിലെ പ്രതിപക്ഷം പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതെല്ലാം ഒരു നാടകമാണ്, ഇത് ഒത്തുതീർപ്പിലേക്കാണ് പോകുന്നത് എന്നാണ് അവർ ആരോപണം ഉന്നയിക്കുന്നത്. അത് ശരിയാണോ? അത്
അങ്ങനെ ഒത്തുതീർപ്പാക്കിയ ചരിത്രമുള്ളത് UDFനാണ്.
കേരളത്തിൽ SNC Lavalin case ഒത്തുതീർപ്പാക്കാൻ UPA government കാലത്താണ് ശ്രമം നടന്നത്. കേരളത്തിലെ പ്രമാദമായ എല്ലാ കേസുകളിലും പിണറായി വിജയനെ രക്ഷിക്കാനാണ് UDF ശ്രമിക്കുന്നത്. മാസപ്പടി കേസ് തന്നെ നിയമസഭയിൽ ചർച്ചയാവാതിരിക്കാനാണ് VD Satheesan പരിശ്രമിച്ചത്. അവസാന ശ്വാസം വരെ VD Satheesan Pinarayi വിജയന്റെ രക്ഷയ്ക്കെത്തുകയാണ് ഉണ്ടായത്. മാത്രമല്ല, ഇപ്പം മംഗല കർണാടകയിൽ കൊണ്ടുപോയി കേസ് കൊടുക്കാൻ പിണറായി വിജയന്റെ മകൾ തീരുമാനിച്ചതിന് പിന്നിലും കോൺഗ്രസിന്റെ കറുത്ത കൈകളുണ്ട്. കാരണം മാസപ്പടി കേസിൽ കുറ്റവാളികളായിട്ടുള്ളത് പിണറായി വിജയനും വീണ വിജയനും മാത്രമല്ല, UDFന്റെ ഉന്നത നേതാക്കളും മാസപ്പടി വാങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് പിണറായി വിജയനെ രക്ഷിക്കുന്നതിലൂടെ സ്വയം രക്ഷപ്പെടാമെന്നാണ് UDFും ആഗ്രഹിക്കുന്നത്.
ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ ഉണ്ടായിരുന്നൊരു വിഷയം ശബരിമല വിഷയമായിരുന്നു. അന്ന് ഏറ്റവും കൂടുതൽ ആ വിഷയത്തിൽ ഇടപെടുകയും പ്രചരണങ്ങൾ നടത്തുകയും പ്രക്ഷോഭം നടത്തുകയും ചെയ്തത് BJP. പക്ഷേ ഇലക്ഷൻ്റെ റിസൾട്ട് വന്നപ്പോൾ നേട്ടം ഉണ്ടായത് UDFനാണ്.
അത് കാരണം അത് മാത്രമല്ല, അത് കേരളത്തിൽ നിന്നൊരു പ്രധാനമന്ത്രി ഉണ്ടാവുമെന്നുള്ള നിലയ്ക്ക് ഒരു പ്രചരണം ഇവിടെ നടന്നിരുന്നു. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുമെന്ന് പറഞ്ഞപ്പോൾ മലയാളികളെല്ലാം കോൺഗ്രസിന് വോട്ട് ചെയ്തു. ഇപ്പൊ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുന്നത് പോയിട്ട് രാഹുൽ ഗാന്ധിക്ക് 40 സീറ്റ് പോലും കിട്ടില്ല എന്ന് കോൺഗ്രസ് നേതാക്കൾ തന്നെ സമ്മതിക്കുകയാണ്. കോൺഗ്രസ് നാമാവശേഷമായി കഴിഞ്ഞു ഇന്ത്യയിൽ. അതുകൊണ്ട് ഇനി ആ ഒരു പ്രതീക്ഷ കേരളത്തിനുണ്ടാവില്ല. കേരളത്തിൽ ഇത്തവണ അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങളുണ്ടാവും.
ഈ തെരഞ്ഞെടുപ്പിൽ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ അതൊരു വലിയൊരു സംഭവമായി മാറിയിരിക്കുകയാണ്. അതിൻ്റെ ഒരു റിസൾട്ട് കേരളത്തിലുണ്ടാവും.
ഉണ്ടാവുമല്ലോ. കാരണം LDFും UDFും എതിർത്തിട്ടും കേരളത്തിലെ എല്ലാ സംഘടനകളും ഞങ്ങളെ പിന്തുണച്ചു. SNDP പിന്തുണച്ചു, NSS പിന്തുണച്ചു, പട്ടികജാതി സംഘടനകളെല്ലാം പിന്തുണച്ചു, ധീവരസഭ പിന്തുണച്ചു, ഇവിടുത്തെ ക്രൈസ്തവ സംഘടനകൾ പോലും അതിന് പിന്തുണ പ്രഖ്യാപിച്ചു. പാണക്കാട് തങ്ങൾ പോലും പറഞ്ഞു ഇതൊരു മതേതരത്വം ഉയരുന്ന വിഷയമാണെന്ന്. അപ്പോൾ LDFും UDFും എതിർത്താലും കേരളം അത് അംഗീകരിക്കില്ല എന്ന് ആദ്യമായിട്ട് കേരളം തെളിയിച്ചിരിക്കുകയാണ്. പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ കേരളത്തിൽ വൻ വിജയമായിരുന്നു. ദീപപ്രോജ്വലനം കേരളമാകെ ഏറ്റെടുത്തു. ക്ഷേത്രങ്ങളെല്ലാം ചെറിയ കാവുകൾ മുതൽ മഹാക്ഷേത്രങ്ങൾ വരെ പ്രാണപ്രതിഷ്ഠാ ദിനം ലൈവായിട്ട് കണ്ടു. ഇത് വലിയൊരു മാറ്റം കേരളത്തിലുണ്ടായതിന്റെ സൂചനയാണ്.
ഈ ന്യൂനപക്ഷങ്ങൾ പണ്ട് മുതൽ തന്നെ BJP അല്പം അകന്ന് നിൽക്കുകയായിരുന്നു എന്നൊരു കാര്യം അറിയാമല്ലോ. പക്ഷെ ഇപ്പോൾ ഈ ആ ഒരു അകൽച്ച ഇപ്പോഴുണ്ടോ?
അല്ല, ഇപ്പൊ ക്രിസ്ത്യൻ മേഖലകളിലെല്ലാം BJP വളർന്നുകൊണ്ടിരിക്കുകയാണ്. BJP ഇപ്പൊ ഏറ്റവും കൂടുതൽ വളരുന്നത് മധ്യ തിരുവിതാംകൂറിലും അതുപോലെ തിരുവിതാംകൂറിലും. അവിടെയെല്ലാം ക്രൈസ്തവ സഹോദരന്മാർ കൂട്ടത്തോടെ BJPയിൽ ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കേരള പദയാത്രയോടനുബന്ധിച്ച് BJPയിൽ ചേരുന്ന ആയിരക്കണക്കിന് ആളുകളിൽ മഹാഭൂരിപക്ഷവും മതന്യൂനപക്ഷങ്ങളിൽ നിന്നുള്ളവരാണ്. അതുകൊണ്ട് മതന്യൂനപക്ഷങ്ങൾ BJPയോടുള്ള അയിത്തം അവസാനിപ്പിച്ചിരിക്കുന്നു.
ഈ മണിപ്പൂരിൽ നടന്ന സംഭവങ്ങൾ ഗോത്ര തർക്കങ്ങളാണെന്ന് പറയുമ്പോഴും ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് അത്ര വിശ്വാസം വന്നിട്ടുണ്ടോ ആ വിഷയത്തിൽ?
അല്ല, മണിപ്പൂരിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. 100-800 കൊല്ലം പഴക്കമുള്ള സംഭവങ്ങളാണിത്. അവിടുത്തെ രണ്ട് ഗോത്രവർഗങ്ങൾ തമ്മിലുള്ള കുടിപ്പകയാണ് ഇതിന് പിന്നിൽ. അതിന്റെ കാരണങ്ങളെല്ലാം ക്രിസ്ത്യാനികൾക്കറിയാം. കാരണം ക്രിസ്ത്യൻ സഭകൾ ഇല്ലാത്ത സ്ഥലമില്ല. ഇന്ത്യയിൽ എല്ലാ സ്ഥലത്തും അവരുണ്ട്. അതിൽ തന്നെ എല്ലായിടത്തും മലയാളി അച്ഛന്മാരും മലയാളി കന്യാസ്ത്രീകളുമാണ് കൂടുതലുള്ളത്. അവർക്ക് വസ്തുത അറിയാം. ഇത് കോൺഗ്രസും CPM നടത്തുന്ന ഒരു വ്യാജ പ്രചരണമാണ്. അതിവിടെ കുറച്ച് പ്രചരണം നടന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷെ റിയാലിറ്റിയെ കുറിച്ച് ക്രിസ്ത്യാനികൾക്ക് നല്ല ബോധ്യമുണ്ട്.
ഈ കേരളത്തിലെ രണ്ടാം പിണറായി സർക്കാരിന്റെ വരവിന് വലിയ പങ്ക് വഹിച്ചത് ഈ സൗജന്യ അരി അതുപോലെയുള്ള വിഷയങ്ങളൊക്കെയായിരുന്നു. ഇത്തവണ ഈ ഇലക്ഷന് തൊട്ട് മുമ്പാണ് ഭാരതി അരി കേന്ദ്ര സർക്കാരിന്റെ വരുന്നത്. ഒരു ഇലക്ഷൻ തന്ത്രം കൂടിയാണോ അത്?
അല്ലല്ല അല്ല, കാരണം 45-46 രൂപ കൊടുക്കണം ഒരു കിലോ അരിക്ക്. ഇവർ കൊണ്ട് സഹായിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ ഓരോ പാവപ്പെട്ടവരും 5 കിലോ അരി സൗജന്യമായിട്ട് കൊടുക്കുന്നു. സംസ്ഥാനം കൊടുക്കുന്ന അരിക്ക് 29 രൂപ സബ്സിഡി കേന്ദ്രം കൊടുക്കുകയാണ്. ഇതെല്ലാം നോക്കുമ്പോൾ എന്നിട്ട് തികയുന്നില്ല, നമുക്ക് അരിയില്ല. അപ്പൊ അരി കിട്ടണം. ഇപ്പൊ CPM നേതാക്കളും CPI നേതാക്കളും അവരെ വിമർശിക്കുകയാണ്. എന്തൊരു മനുഷ്യത്വരഹിതമായ വിമർശനമാണ്. 10-16 രൂപ കുറച്ച് ഒരു കിലോ അരി, നല്ല പോഷക സമൃദ്ധമായ അരി കിട്ടുന്നത് തെറ്റാണോ? ഇവര് പറയാണ് ഭാരത് അരി വേണ്ട, കെ അരി വരും. കെ അരി എന്ന് പറഞ്ഞാൽ കരി. ഇവർക്ക് കരി തേച്ചിരിക്കുകയാണ് ജനങ്ങളെ മേൽ. ഇവർക്ക് അരിയും കൊടുക്കാൻ കഴിയില്ല, ഒന്നും കൊടുക്കാൻ കഴിയില്ല. ഇവരിപ്പോ ചെയ്യുന്നത് എന്താണ്? ആന്ധ്രയിലെ അരി ലോബിയുമായി ചേർന്നിട്ട് കമ്മീഷൻ വാങ്ങി കേരളത്തിലെ അരി വില വർദ്ധിക്കുകയാണ്. നെൽകർഷകന് കേന്ദ്രം കൊടുക്കുന്ന താങ്ങുവില ഇവർ കൊടുക്കുന്നില്ല. എന്നിട്ട് ബാങ്കിൽ പോയി ലോൺ എടുക്കാൻ പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കർഷകരെ ദ്രോഹിക്കുന്നു, പാവപ്പെട്ടവരെ ദ്രോഹിക്കുന്നു. കേന്ദ്രം എന്ത് കൊടുത്താലും അതിനെതിരെ നിൽക്കുന്ന നികൃഷ്ടമായ സമീപനമാണ് ഇവിടെ സർക്കാർ കാണിക്കുന്നത്.
ഈ കർഷകരെ സഹായിക്കുന്ന കേന്ദ്രം സഹായിക്കുന്നു എന്ന് പറയുമ്പോഴും കേരളത്തിൽ പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂറിൽ ഏറ്റവും വലിയ വിഷയമാണ് റബ്ബർ കർഷകരുടെ വിഷയം എന്ന് പറയുന്നത്. ഇത്തവണത്തെ ബജറ്റിൽ പോലും റബ്ബർ കർഷകർക്ക് അങ്ങനെ വലിയ കാര്യമായ ഒരു പ്രഖ്യാപനം ഉണ്ടായിരുന്നില്ല.
അല്ല, ഒരു കർഷകർക്കും അങ്ങനെ പ്രത്യേക പാക്കേജുകൾ ബജറ്റിലില്ല. ഒന്നാമത് ഇടക്കാല ബജറ്റാണ്. ഇപ്പൊ 170 രൂപയോളം റബ്ബറിന് കിട്ടുന്നത് കേന്ദ്രത്തിന്റെ ശക്തമായ തീരുമാനത്തിന്റെ ഫലമായിട്ടാണ്. ഇവർ 250 രൂപ കൊടുക്കുമെന്ന് പറഞ്ഞവരാണ്, അല്ല 300 രൂപ കൊടുക്കുമെന്ന് പറഞ്ഞവരാണ്. എന്താ അവർ കൊടുക്കാത്തത്? ഇപ്പൊ 180 രൂപയായിട്ട് വർദ്ധിപ്പിച്ചിരിക്കും. 10 രൂപ. 10 രൂപ കൂട്ടിയിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. അപ്പൊ കേന്ദ്രത്തിന്റെ തീരുമാനങ്ങൾ, ഇറക്കുമതി ചുങ്കം വർദ്ധിപ്പിച്ചത്, യൂസ്ഡ് ടയറിന്റെ നിരോധനം ഏർപ്പെടുത്തിയത്, ഇതെല്ലാം റബ്ബറിന് വില കൂടാൻ കാരണമായിട്ടുണ്ട്. പിന്നെ റബ്ബർ ബോർഡിന്റെ തീരുമാനങ്ങളും സ്റ്റേറ്റ് ഗവൺമെന്റ് കോൺട്രിബ്യൂഷൻ എന്താണ്? അവരൊന്നും തന്നെ ചെയ്യുന്നില്ല. ആകെ എന്തെങ്കിലും ചെയ്യുന്നത് മോദി സർക്കാർ.
ഈ വടക്ക് കിഴക്ക് സംസ്ഥാനങ്ങളിലേക്ക് റബ്ബർ ഉൽപ്പാദനം കൂടിയത് ശരിക്കും കേരളത്തിലെ കർഷകരെ ബാധിച്ചിട്ടില്ല.
അല്ല, അതിന് പല ഘടകങ്ങളുണ്ട്. കാരണം സിന്തറ്റിക് റബ്ബറിന്റെ ഇറക്കുമതി, നമ്മളിപ്പോ സിന്തറ്റിക് റബ്ബറിന്റെ ഇറക്കുമതി നിരോധിച്ചാലും കോമ്പോസിഷനായിട്ട് വേറെ മിശ്രിതങ്ങൾ ചേർത്ത് അവർ ഇറക്കുമായിരുന്നു. അതിനെല്ലാം ഇപ്പോൾ ശക്തമായ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. അത് റബ്ബർ കർഷകന് ഗുണം ചെയ്യും.
അതുകൊണ്ടാണ് ഈ കാശി മധുര പള്ളികളിലെ വിഷയങ്ങളൊക്കെ ഇപ്പോൾ കോടതി നിൽക്കുക. അതിനോടനുബന്ധമായി കഴിഞ്ഞ ദിവസം തൃശ്ശൂർ ഇതുപോലെ ചെറിയ കമന്റുകളൊക്കെ ചില BJP നേതാക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. അത്
BJP നേതാവല്ല, കാശി മധുരയും മാത്രമാണ് ആ കാര്യത്തിൽ ഹിന്ദു സംഘടനകളുടെ കൺസേൺ ഉള്ളത്. കാരണം അയോധ്യ, മധുര, കാശി അക്കാര്യത്തിൽ വിട്ടുകിട്ടണമെന്നുള്ള അഭിപ്രായമുണ്ട്. ബാക്കി നാട്ടിലുള്ള പള്ളികളെല്ലാം അങ്ങനെയാണ്, പഴയതെങ്ങനെയാണെന്ന് പറയാനുള്ള യാതൊരു സാധ്യതയുമില്ല. അങ്ങനെ ഒരു അതിലടഞ്ഞ അധ്യായമാണ്.
ഈ പുതുതായിട്ട് ഇപ്പോൾ കേരളത്തിൽ BJPയിലേക്ക് വന്ന നേതാവ് PC ജോർജാണ്. അദ്ദേഹത്തിൻ്റെ വരവ് കേരളത്തിലെ BJP നേതൃത്വം അറിയാതെയാണെന്നൊക്കെ ചില പ്രചരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഒന്നുമല്ല അടിസ്ഥാനം. കേരളത്തിലെ BJP അറിയാതെ എങ്ങനെയാണ് അദ്ദേഹത്തിന് പാർട്ടിയിൽ ചേരാൻ സാധിക്കുന്നത്? എല്ലാ ചർച്ചകളും നടന്നിട്ടാണ്. PC ജോർജും കേരളത്തിലെ BJPയും തമ്മിൽ നല്ല ബന്ധമാണ്. അത് തെറ്റിക്കാൻ വേണ്ടിയിട്ട് ചില ആളുകൾ നടത്തുന്ന പ്രചരണമാണ്.
അദ്ദേഹത്തിന് ലോക്സഭയിലേക്ക് മത്സരിക്കാൻ സീറ്റ് കൊടുക്കുമായിരിക്കും.
മത്സരിക്കാൻ സീറ്റ് കൊടുക്കുന്നത് പാർലമെന്ററി ബോർഡാണ്. ഞങ്ങളെ സംബന്ധിച്ച് അദ്ദേഹത്തിന് കേരളത്തിൽ നിന്ന് മത്സരിക്കുന്നതിനോട് സന്തോഷമേ ഉള്ളൂ. പക്ഷെ തീരുമാനമെടുക്കുന്നത് അന്തിമമായിട്ട് കേന്ദ്ര പാർലമെന്ററി ബോർഡ്.
ഈ BJP ഇതര മുഖ്യമന്ത്രിമാർക്കെതിരെയൊക്കെ ED അന്വേഷണമൊക്കെ സജീവമാണ്, അല്ലെങ്കിൽ അതുപോലെ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണമുണ്ട്. പക്ഷെ കേരളത്തിലെ അന്വേഷണം നടക്കുന്നു എന്ന് പറയുമ്പോഴും ഈ മുഖ്യമന്ത്രിയിലേക്ക് വരുമ്പോൾ അതങ്ങ് പെട്ടെന്ന് നിൽക്കുന്നു എന്നൊരു തോന്നലില്ലേ?
അങ്ങനെ നിൽക്കൊന്നുമില്ല. മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള തെളിവുകളുള്ള കേസുകളിലെല്ലാം ശക്തമായിട്ടുള്ള അന്വേഷണം ഉണ്ടാവും. ഈ ഇപ്പൊ തന്നെയുള്ള ഈ SFIO അന്വേഷണം വളരെ ശക്തമായിരിക്കും.
ഈ മുഖ്യമന്ത്രിയുടെ മകൾ വീണ ഉൾപ്പെട്ട എക്സാലോജിക് കേസിൽ, ആ കേസിൽ ഒരു CBI അന്വേഷണം ആവശ്യപ്പെടാൻ ഒന്നല്ലേ?
ഇത് വളരെ ശക്തമായിട്ടുള്ള അന്വേഷണമാണ്. ഈ അന്വേഷണം വളരെ ശക്തമായിട്ടുള്ള അന്വേഷണമാണ്. SFIO എല്ലാ അധികാരങ്ങളുള്ള ഏജൻസിയാണ്. ചോദ്യം ചെയ്യാം, അറസ്റ്റ് ചെയ്യാം, എല്ലാം കഴിവുള്ളതാണ്. അതുകൊണ്ട് ഈ അന്വേഷണം പാഴായി പോവില്ല.
ഈ കഴിഞ്ഞ ദിവസം NSSന്റെ ജനറൽ സെക്രട്ടറി G Sukumaran Nair പറയുന്നൊരു കാര്യം ഉണ്ടായിരുന്നു. അതായത് BJPയും കേന്ദ്രം ഭരിക്കുന്ന BJPയും കേരളം ഭരിക്കുന്ന CPM ഇവ രണ്ട് വിഭാഗം ന്യൂനപക്ഷങ്ങളെ കൂടുതലായിട്ട് പ്രീണിപ്പിക്കുന്നു എന്നൊരു അഭിപ്രായം അദ്ദേഹം പറഞ്ഞിരുന്നു.
ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കുന്ന രാഷ്ട്രീയം ഇവിടെ ഏറ്റവും കൂടുതൽ കൈകാര്യം ചെയ്യുന്നത് LDFും UDFുമാണ്. BJP ഒരു ന്യൂനപക്ഷത്തെയും പ്രീണിപ്പിക്കുന്നില്ല. എല്ലാവരോടും ഒപ്പം എല്ലാവർക്കും തുല്യനീതി എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്.
ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കൾക്കെതിരെ നടത്തിയൊരു നീക്കം, അല്ലെ കേന്ദ്ര സർക്കാർ നടത്തിയ നീക്കം ഇന്ത്യയിൽ പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഒരു തടയിടാൻ സാധിച്ചു എന്നൊരു വിലയിരുത്തൽ.
തീർച്ചയായിട്ടും വലിയ ആശ്വാസമാണ്, പ്രത്യേകിച്ച് കേരളത്തിലെ സമാധാനവാദികൾക്ക്, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ മുസ്ലിം സമുദായങ്ങൾ അല്ല ഹിന്ദു സമുദായങ്ങൾ, ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കും വലിയ ആശ്വാസമായി. വലിയ ലക്ഷ്യങ്ങളോടുകൂടിയാണ് അവർ പ്രവർത്തിച്ചത്. വലിയ തോതിൽ ആസൂത്രണം അവർ നടത്തിയിട്ടുണ്ട്. വലിയ രക്തച്ചൊരിച്ചിലാണ് അവർ പ്രതീക്ഷിച്ചത്. തടയിടാൻ കഴിഞ്ഞത് മോദി വന്നതുകൊണ്ടാണ്. മോദി അല്ലായിരുന്നെങ്കിൽ, കോൺഗ്രസ് ആയിരുന്നെങ്കിൽ അവരെ നിരോധിക്കാൻ കഴിയുമായിരുന്നില്ല.
ഈ യാത്രക്കിടയിൽ കൂടുതലും മതമേലധ്യക്ഷന്മാരെയും സമൂഹത്തിലെ പല ആളുകളെയും കാണുന്നുണ്ടല്ലോ. അവരുടെ ഒരു പൊതു വിലയിരുത്തൽ എന്താ ശരി?
മോദിയോടുള്ള വിശ്വാസ്യത വർദ്ധിച്ചിരിക്കുന്നു. നരേന്ദ്രമോദി വേണം ഇനി കേരളത്തെ രക്ഷിക്കാൻ എന്നുള്ള തോന്നൽ എല്ലാ സമുദായങ്ങൾക്കിടയിലും ശക്തിപ്പെട്ടിട്ടുണ്ട്, പ്രത്യേകിച്ച് മതന്യൂനപക്ഷങ്ങൾക്കിടയിൽ.
സാധാരണ കേരളത്തിൽ ഇരു മുന്നണികളെയും മാറി മാറി പരീക്ഷിച്ചൊരു പാരമ്പര്യം ഉണ്ടായിരുന്നു. ഇതോടെ മൂന്നാം മുന്നണിയായിട്ട് BJP വരുന്നു.
നമ്മൾ നേരത്തെയും ജയിച്ചിട്ടുണ്ട്, PC തോമസോട് ജയിച്ചിട്ടുണ്ട്. ഈ മണ്ണ് അത്ര മോശം മണ്ണല്ല NDAക്ക്. ഇവിടെ കോട്ടയം അതുപോലെ പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലങ്ങളിൽ പെടുന്ന സ്ഥലങ്ങളിൽ നേരത്തെ NDA ജയിച്ചിട്ടുണ്ട്. ഇത്തവണ വളരെ അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ്. വലിയ ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് മതന്യൂനപക്ഷങ്ങൾക്കിടയിൽ നിന്നും പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങൾക്കിടയിൽ നിന്നും മോദിക്ക് അനുകൂലമായിട്ടുള്ള വലിയൊരു അടിയൊഴുക്ക് ശക്തമാണ്.
ഈ കേരളത്തിൽ എത്ര സീറ്റുകൾ വരെ BJP പ്രതീക്ഷിക്കും?
കഴിഞ്ഞ തവണ തന്നെ 4-5 സീറ്റിൽ ഞങ്ങൾ നിർണായകമായിട്ട് വന്നതാണ്. ഇത്തവണ അതിനേക്കാൾ കൂടുതൽ സ്ഥലങ്ങളിൽ ഞങ്ങൾ ശക്തമായിട്ട് മുന്നോട്ട് പോകും.
BJPയുടെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് എന്തെങ്കിലും ധാരണയായിട്ടുണ്ടോ എവിടെയെങ്കിലും?
അന്തിമമായിട്ടുള്ള ധാരണയായിട്ടില്ല, ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഓരോ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള പാനലുകൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. 3 പേരടങ്ങുന്ന പട്ടിക ഞങ്ങൾ വൈകാതെ ദില്ലിയിൽ സമർപ്പിക്കും.
ഈ BJPയിലേക്ക് പുതിയ രാഷ്ട്രീയ പാർട്ടികളോ അല്ലെങ്കിൽ നേതാക്കളോ അല്ലെങ്കിൽ സമുദായ മേഖലയുമായി ബന്ധപ്പെട്ട ആളുകളോ
പല ആളുകളും ഇതിനോടകം വന്നിട്ടുണ്ട്. ഇനിയും നിരവധി ആളുകൾ വരും.
BJP നിലവിൽ അടുത്ത ഒരു ഇലക്ഷനിൽ പ്രധാനമായിട്ട് ഉന്നയിക്കുന്ന അല്ലെങ്കിൽ മുന്നോട്ട് വരുന്ന ഒരു ഇലക്ഷൻ ക്യാമ്പയിൻ എന്തായിരിക്കും?
മോദിയുടെ ഗ്യാരണ്ടി വികസന അജണ്ടയാണ് പ്രധാനമായിട്ടും. മറ്റൊന്ന് അഴിമതിക്കും വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനും എതിരായിട്ടുള്ള കേരളത്തിന്റെ വികാരം. ഈ രണ്ട് വിഷയങ്ങളിലാണ് ഞങ്ങൾ പ്രധാനമായിട്ടും. ഡെവലപ്മെന്റിനാണ് പ്രാധാന്യം. അതേപോലെ തന്നെ കേരളത്തിന്റെ തകർച്ച, ഒരു പുതിയ കേരളം എന്നുള്ള സ്വപ്നം യാഥാർത്ഥ്യമാക്കാനുള്ള വലിയ ക്യാമ്പയിനാണ് ഞങ്ങൾ നടത്തുന്നത്.
ഈ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് VD Satheesan BJPയുമായി അല്ലെങ്കിൽ പിന്നെ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ബന്ധമുണ്ടെന്നൊരു ആരോപണം അങ്ങ് ഉന്നയിക്കുകയുണ്ടായി. അത്രമാത്രം ശരിയാണ്?
അദ്ദേഹത്തിന്റെ പുനർജനി കേസ് എന്താ അന്വേഷിക്കുന്നത്? ലൈഫ് മിഷൻ കോഴ കേസ് പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് പുനർജനി. പുനർജനി തട്ടിപ്പ് എന്ന് പറഞ്ഞാൽ പ്രളയകാലത്ത് വിദേശത്ത് പോയി കോടിക്കണക്കിന് രൂപ കൊണ്ടുവന്നു. എത്ര കൊണ്ടുവന്നു? എന്താ അന്വേഷണം നടക്കാത്തത്? സതീശനെ ചോദ്യം ചെയ്യാൻ പോലും തയ്യാറായില്ല ഇതുവരെ. സതീശനെതിരെ ഓരോ അന്വേഷണത്തിലും മുന്നോട്ട് പോയില്ല. വളരെ ക്ലിയർ അണ്ടർസ്റ്റാൻഡിംഗ് ആണ് പിണറായി വിജയനും VD സതീശനും. ചെന്നിത്തലയോട് ചോദിക്കും, ചെന്നിത്തലയെ മാറ്റി VD സതീശനെ കൊണ്ടുവരാൻ ചരട് വലിച്ചതിൽ ഒരാൾ പിണറായി വിജയനാണ്. പരസ്പരം പുറം ചൊറിയുന്ന, പരസ്പരം സഹായിക്കുന്ന അപൂർവ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവുമാണ് പിണറായി വിജയനും VD സതീശനും.
ഈ മാസപ്പടി വിഷയത്തിൽ പ്രതിപക്ഷ നേതാവിന് റോളുണ്ടോ?
എനിക്ക് സംശയമുണ്ട്. കാരണം എന്തിനാണ് മാസപ്പടി വിഷയം നിയമസഭയിൽ ഉന്നയിക്കുന്നതെന്ന് VD Satheesan അമാന്തം കാണിച്ചത്? എന്തിനാണ് തടസ്സപ്പെടുത്തിയത്? നിയമസഭാ സമ്മേളനം നടക്കുന്നതിനിടെ ഉയർന്നു വന്ന ഒരു ആരോപണം എന്തുകൊണ്ട് ഒരു അടിയന്തര പ്രമേയം പോലും ഉന്നയിച്ചില്ല? SFIO case വന്നിട്ടും ഒരു അടിയന്തര പ്രമേയം എന്തുകൊണ്ട് അദ്ദേഹം അവതരിപ്പിക്കാൻ സമ്മതിച്ചില്ല? ഇത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്.
ഈ PV നരസിംഹറാവുവിനടക്കം കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് ഇപ്പോൾ ഭാരതത്തിന്റെ പരമോന്നത ബഹുമതി കൊടുക്കുകയാണ്.
മലയാളികളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത് MS സ്വാമിനാഥന് കിട്ടിയ ഭാരതരത്നയാണ്. കർഷകർക്ക് വേണ്ടി, പട്ടിണി മാറ്റാൻ വേണ്ടി ഇത്രയധികം പരിശ്രമിച്ച മണ്ണിന്റെ മകൻ, മലയാളിക്ക് എന്നും അഭിമാനമാണ് അദ്ദേഹം. അതുകൊണ്ട് പ്രധാനമന്ത്രിയെ അഭിനന്ദിക്കുകയാണ് വേണ്ടത്. നരസിംഹറാവുവിന്റെ സംഭാവനകൾ കണക്കിലെടുത്തുകൊണ്ട് അദ്ദേഹത്തിന് പിന്നെ ഭാരതരത്ന കൊടുത്തു. പക്ഷെ കേരളത്തിൽ അതിനേക്കാൾ പ്രാധാന്യം MS സ്വാമിനാഥന് കിട്ടിയ അവാർഡാണ്.
ഈ കേരളത്തിൽ BJPയുടെ ദേശീയ നേതാക്കൾ ആരെങ്കിലും മത്സരിക്കാൻ സാധ്യതയുണ്ടോ?
ദേശീയ നേതാക്കൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അവർ മത്സരിക്കും. രണ്ട് ദേശീയ നേതാക്കളാണ് BJPയുടെ കേരളത്തിലുള്ളത്. ഒന്ന് അനിൽ ആന്റണിയും AP അബ്ദുള്ളക്കുട്ടിയും. അവർ രണ്ടുപേരും മത്സരിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
കേരളത്തിൽ നിന്ന് പുറത്തുള്ള ദേശീയ നേതാക്കൾ
അങ്ങനെ ആരെങ്കിലും ഹൈക്കമാൻഡ് തീരുമാനിച്ചാൽ ഞങ്ങൾക്ക് സന്തോഷമാണ്.
നിർമ്മലാ സീതാരാമൻ തിരുവനന്തപുരത്ത് മത്സരിക്കുന്നു പറയുന്നൊരു
അല്ല, പല പേരുകളും ചർച്ച ചെയ്യുന്നുണ്ട്. അതെല്ലാം തീരുമാനിക്കുന്നത് അന്തിമമായി പാർലമെന്ററി ബോർഡാണ്.
BJP തെരഞ്ഞെടുപ്പിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി കഴിഞ്ഞു.
നല്ല നിലയിൽ പുരോഗമിക്കുന്നു ഞങ്ങളുടെ തയ്യാറെടുപ്പ്.
നമ്മളൊപ്പം ഇത്ര നാളും സംസാരിച്ചത് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനാണ്. സുരേന്ദ്രനുള്ള നന്ദി അറിയിക്കുക.